Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ക്യാപ്സിക്കം കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു മസാലയാണ്. ഇത് അപ്പം, ചോറ്, ചപ്പാത്തി, ദോശ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്ന capsicum masala യ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു സവാള. അപ്പോൾ രണ്ട് ക്യാപ്സിക്കം എടുക്കുകയാണെങ്കിൽ രണ്ട് സവാള എടുത്തോണം കേട്ടോ. ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ ആ ക്യാപ്സിക്കം ഇതുപോലെ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ, ഇതുപോലെ. അതുപോലെ തന്നെ ഈ സവാളയും ഞാൻ ഇതുപോലത്തെ പീസസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കിയെടുത്താൽ മതി, അത് ഇതേപോലത്തെ ഷേപ്പിൽ കിട്ടും. അതല്ലാതെ നമുക്ക് ഒരു സവാള, മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി അതും ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പം ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഈ ക്യാപ്സിക്കവും ഈ സവാളയും അതിലിട്ട് കൊടുക്കാം. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റണം. ശരിക്കും ഒന്ന് വഴറ്റണമെന്നില്ല, ഒരു പകുതി ഭാഗം വഴറ്റിയെടുത്താൽ മതി. എന്ന് വെച്ചാൽ തിരിച്ച് വീണ്ടും നമ്മളിട്ടത് വേവിക്കും. അത് കാരണം ഒന്ന് നമ്മുടെ സവാളയൊക്കെ ഒരു പകുതി ഭാഗം വഴണ്ട് കിട്ടിയാൽ മതി. നമ്മുടെ ക്യാപ്സിക്കവും സവാളയും പകുതി വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് മാറ്റാം. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. ഇതെല്ലാം ഒരു പ്ലേറ്റിലോട്ട്. ഒരു ശകലം എണ്ണ ബാക്കിയുണ്ട്, എന്നാലും ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ചേർക്കാം. നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാനുണ്ട്. ടീസ്പൂൺ ചേർത്താൽ മതി, കുറച്ച് ചേർത്താൽ മതി, എണ്ണ കൂടുതൽ ആവശ്യമില്ല. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് പൊരിയട്ടെ, കരിഞ്ഞു പോരുത്. ഫ്ലെയിം കുറച്ച് വെച്ചോണം. മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോണേ. ജീരകം ചുവന്നിട്ടുണ്ട്. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അരച്ച പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് അതിൽ നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ സൂക്ഷിച്ച് ചേർത്തോണം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർക്കണം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കണം. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ല രീതിയിൽ വഴണ്ട് കിട്ടണം. നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഒരു ക്യാപ്സിക്കത്തിനുള്ള അളവാണ് എല്ലാം പറയുന്നത്. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. തൈരും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിതിൽ വെള്ളം ചേർക്കണം. നമുക്ക് എത്ര ഗ്രേവിയാണോ ആവശ്യം അതനുസരിച്ച് വെള്ളം ചേർത്തോളാം. ഞാനിപ്പോൾ ഇതിൽ ഒരു കപ്പ് ചേർത്തു. ഇതിൻ്റെ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇല്ല, ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല. എപ്പോഴും ഞാൻ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പിടുന്ന ശീലമുണ്ട്. അപ്പം ഞാൻ ഉപ്പിട്ടെന്ന് വിചാരിച്ചു. ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഈ എണ്ണ പിരിഞ്ഞ് വരുന്നത് വരെ, അതായത് ലോ മീഡിയത്തിന് ലോക്ക് ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കാം. തുറന്ന് നോക്കാം. കണ്ടു, നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ പിരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൽ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഗ്രേവി നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടെ വെള്ളം ചേർത്തോളാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഇത് ചേർത്തത്. ഒരു ഒന്നേകാൽ കപ്പ് വരെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ഒന്നുകൂടെ ചെക്ക് ചെയ്യട്ടെ.
ഇപ്പോൾ എരിവെല്ലാം കറക്റ്റായിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഇത് മൂടി വെച്ച് കൊടുക്കാം. മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോണേ. നല്ല രീതിയിൽ തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ പിരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യും. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഒന്നേകാൽ കപ്പ് നമ്മൾ ടോട്ടൽ ചേർത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ നമുക്ക് ചപ്പാത്തിക്ക് അപ്പത്തിനെല്ലാം ആകുമ്പോഴേ കുറച്ച് ഗ്രേവി വേണം, അതുകൊണ്ടാണ്. ഒരു രണ്ട് മിനിറ്റ് കൂടെ തിളച്ചാൽ മതി. എന്ന് വെച്ചാൽ ശരിയായി കഴിഞ്ഞു. നമ്മുടെ ക്യാപ്സിക്കം ഒക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. തിളച്ചിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ട, കുറച്ച് തിക്കായിട്ട് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കപ്പ് വെള്ളം ചേർത്താൽ മതി കേട്ടോ. എനിക്ക് ചപ്പാത്തിക്ക് കുറച്ച് ഗ്രേവി വേണം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള capsicum masala സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് ക്യാപ്സിക്കം വന്ന് നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ക്യാപ്സിക്കത്തിൻ്റെ അളവാണ് ഇതെല്ലാം കാണിച്ചത്. നിങ്ങൾ രണ്ട് ക്യാപ്സിക്കം എടുക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെ അളവ് കൂട്ടിക്കോണേ. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.